ഹലോ കുട്ടികളെ, ഞാനിന്നൊരു ചക്കക്കുരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ ഈ റെസിപ്പി ചെയ്യാനൊരു കാരണമുണ്ട്. Amma and Lathi's world എന്നൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. ചേച്ചി അതിലിട്ട റെസിപ്പിയാണ് ഇത്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിക്ക് വേണ്ടിയിട്ടുള്ളൊരു മറുപടിയാണ് ഈ വീഡിയോ. ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളയാനായിട്ട് നല്ല ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ കുറച്ച് സമയമെടുത്ത് വേണം നമുക്കതൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ രാവിലെയൊക്കെ ധൃതി വെച്ചൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. പിന്നെ കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു 3-4 വിസിൽ കൊടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചക്കക്കുരു ഈ ഒരു പരുവത്തിൽ കിട്ടും. നന്നായിട്ട് തൊലിയൊക്കെ കളയാൻ പറ്റുന്നൊരു വിധത്തിൽ കിട്ടും. നമ്മളിതൊരു അരിപ്പയിലേക്ക് തട്ടിയിട്ടതിന് ശേഷം വെള്ളം ഒന്ന് നന്നായിട്ട് ഡ്രൈ ആക്കിയെടുക്കണം. ഞാനിവിടെ ആ വെള്ളത്തോടു കൂടി ചെറുതായിട്ടിങ്ങനെ ഇളക്കിയപ്പോൾ ഒന്ന് തെന്നി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വെള്ളം നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രം സ്കിൻ ഇളക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഭയങ്കര എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കുക്കറിലിട്ട് വേവിച്ചത് കൊണ്ട് തന്നെ ചക്കക്കുരു നന്നായി വെന്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് കൈ കൊണ്ടൊന്ന് ഉടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു പരുവത്തിൽ ചക്കക്കുരു കിട്ടും. പിന്നെ നമ്മൾ അടുപ്പിലേക്കൊരു പാൻ വെച്ചു. അതിനുശേഷം കടുക് പൊട്ടിച്ചു, വറ്റൽമുളകിട്ടു, സവോള ഇട്ടു, നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാര്യം നമ്മൾ ചക്കക്കുരു വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ല. ഈ ടൈമിൽ നമുക്കത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും നമ്മളിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തേക്കാം. പിന്നെ നല്ല രീതിയിലൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. കാര്യം നമ്മുടെ ചക്കക്കുരുവും ചക്കയും ഒക്കെ നല്ല ഗ്യാസ് ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ. അപ്പം നമ്മൾ ഈ ചക്കക്കുരുവിലേക്ക് ഗ്യാസ് ബുദ്ധിമുട്ട് നമുക്കുണ്ടാവാതിരിക്കാനായിട്ട് ഈ തോരൻ വെക്കുമ്പോൾ ആ ടൈമിൽ നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ വീഡിയോയിൽ ചേച്ചി ഉണക്കമുളക് ചതച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ഉണക്കമുളക് ചതച്ചതില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് മുളക് പൊടിയായി ഇപ്പോൾ ചേർത്തേക്കുന്നത്. ചേച്ചി ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് മുളക് പൊടി ചേർത്താലും കുഴപ്പമില്ല, എന്നാലും കുറച്ചുകൂടെ ടേസ്റ്റ് ചതച്ച മുളകിനായിരിക്കുമെന്ന്. അപ്പോൾ അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മളിത് ഇവിടെ ചക്കക്കുരു പൊടിച്ച് വെച്ചേക്കുന്നത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ ചക്കക്കുരു നല്ല രീതിയിൽ ഈ ഒരു നമ്മുടെ പൊടികളൊക്കെ ആയിട്ടൊന്ന് യോജിച്ച് വരേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിവിടെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടായിരുന്നു ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ. അതുകൊണ്ട് തന്നെ പിന്നെ ഉപ്പ് ചേർത്തില്ല. പിന്നെ അതിന് ശേഷം ഞാനിവിടെ തേങ്ങയൊക്കെ ചേർത്ത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ കറികൾക്കൊക്കെ നല്ല മണവും രുചിയും ഗുണവും ഒക്കെ നൽകുന്നത് നമ്മുടെ കറിവേപ്പിലയാണല്ലോ. അതുകൊണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാട്ടോ.
ഇപ്പോൾ ചക്കക്കുരുവൊക്കെ കിട്ടുന്ന സീസണല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ കേട്ടോ. Thanks for watching.